Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭയിലെ അന്തിമ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകൾ ആരോപിച്ച് മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റി ജില്ലാ കലക്ടറെ സമീപിച്ചു. വാർഡുകളിലെ വോട്ടർമാരുടെ എണ്ണം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളതെന്ന് ലീഗ് നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്ന്, കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം നഗരസഭയുടെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് കരട് വോട്ടർ പട്ടികയിൽ ധാരാളം അപാകതകളുണ്ടായി. ഈ അപാകതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു കൃത്യമായ വോട്ടർ പട്ടിക പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ കരട് വോട്ടർ പട്ടികയേക്കാളും ക്രമവിരുദ്ധമായ വോട്ടർ പട്ടികയാണ് അന്തിമ വോട്ടർ പട്ടിക ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഈ കരട് വോട്ടർ പട്ടികയിൽ ഓരോ ഭാഗത്തും നമ്മൾ ഫോം നമ്പർ അഞ്ചിൽ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്, ഈ അതാത് ഭാഗങ്ങളിൽ വോട്ടർമാരല്ലാത്തവരെ മാറ്റുന്നതിന് വേണ്ടി.
വാർഡുകളിലേതല്ലാത്ത വോട്ടർമാരെ നീക്കാൻ നൽകിയ അപേക്ഷകൾ ഭൂരിഭാഗവും പരിഗണിച്ചില്ലെന്നാണ് പരാതി. സി പി എമ്മുമായി ചേർന്ന് നഗരസഭാ സെക്രട്ടറി നടത്തിയ ഇടപെടലാണ് ഇതിന് പിന്നിലെന്ന് ലീഗ് നേതാക്കളായ P M A Jaleel, P P Muhammad Kasim, Mamukkoya Tharamal എന്നിവർ ആരോപിച്ചു. സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നാണ് കലക്ടർക്ക് നൽകിയ പരാതിയിലെ ആവശ്യം. കരട് വോട്ടർ പട്ടികയേക്കാൾ ക്രമക്കേടാണ് അന്തിമ പട്ടികയിൽ. മൂന്ന് വാർഡുകളിൽ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ് വോട്ടർമാരുള്ളത്. എന്നാൽ മറ്റു ചില വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത് വരെയാണ്. ശരാശരി ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിൽ കവിയാൻ പാടില്ലെന്നതാണ് ചട്ടം. വാർഡ് വിഭജന മാർഗരേഖയുടെ ലംഘനമാണ് ഇതെന്നും നേതാക്കൾ ആരോപിച്ചു. കോലോത്തുകുന്ന്, ഈസ്റ്റ് ഒറ്റപ്പാലം, പൂളക്കുണ്ട് വാർഡുകളിൽ യഥാക്രമം എൺപത്തിനാല്, തൊണ്ണൂറ്റിനാല്, അമ്പത്തിമൂന്ന് വോട്ടുകൾ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ യഥാക്രമം അഞ്ച്, അമ്പത്തൊന്ന്, ഏഴ് വോട്ടർമാരെ മാത്രമാണ് ഇവിടെ നിന്ന് നീക്കിയതെന്ന് നേതാക്കൾ വിശദീകരിച്ചു. ക്രമവിരുദ്ധമായാണ് പലരെയും ചേർത്തിട്ടുള്ളത്. ഈസ്റ്റ് ഒറ്റപ്പാലം വാർഡിൽ പൂജ്യം എന്ന വീട്ടു നമ്പറിൽ മുപ്പത്തിയേഴ് വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു. കരട് വോട്ടർ പട്ടികയിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണ് ഉണ്ടായിരുന്നതെങ്കിൽ അന്തിമ പട്ടികയിൽ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടർമാരായി ഉയർന്നു. ക്രമക്കേടുകൾക്കെതിരെ ഹൈക്കോടതിയെ നേരത്തെ സമീപിച്ചിട്ടുണ്ട്. കലക്ടർക്ക് പുറമെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്ന നീക്കത്തിനെതിരെ ബുധനാഴ്ച വൈകിട്ട് ഒറ്റപ്പാലത്ത് പ്രതിഷേധ സംഗമം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.